പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു സംവാദത്തിനു കൂടി വേദിയൊരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം കൊപ്പം സംവാദത്തിന് വ്യവസ്ഥ എഴുതി സംവാദത്തിന് സംബന്ധിക്കാതെ മുങ്ങിയ കാന്തപുരം സമസ്ത, അതിൻ്റെ വാഗ്ദാക്കൾ ഇതാ അതിൻ്റെ അവലോകനം നമ്മൾ നടത്തിക്കഴിഞ്ഞപ്പോൾ നാട്ടുകാരാ വിവരമറിയുകയും ജനങ്ങളത് മനസ്സിലാക്കുകയും ചെയ്ത ഘട്ടത്തിൽ രണ്ടാമത് വീണ്ടും അവർ സംവാദത്തിന് തയ്യാറായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്രാവശ്യം ഒരു സഖാഫിയാണ് വാദപ്രതിവാദം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതിനാൽ രണ്ട് വിഷയങ്ങളാണ് വാദപ്രതിവാദത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തത്. അതിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന അടിസ്ഥാന ഷഹാദത്തിൻ്റെ ആ ഭാഗമായി കൊണ്ടുള്ള രണ്ട് വിഷയങ്ങളാണ് നമ്മൾ സംവാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് മുദബ്ബിറുൽ ആലം എന്ന വിഷയമാണ്. കേരളക്കരയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായ, ഒരുപാട് ആളുകൾ വിശ്വാസപരമായി ഈമാനികമായി അധപ്പതനത്തിൽ അകപ്പെട്ടു പോകാൻ കാരണമായ ഒരു വിഷയമാണ് മുദബ്ബിറുൽ ആലം എന്ന വിഷയം. അവിടെ വളരെ കൃത്യമായി മുജാഹിദ് വാദമായി അവതരിപ്പിക്കുന്നത് CM Madavoor മുദബ്ബിറുൽ ആലമാണ്, അല്ല അതിലും മേലെയാണെന്ന കാന്തപുരം സമസ്തയുടെ വാദം ശിർക്കും കുഫ്റുമാകുന്നു എന്നതാണ് ഞങ്ങളുടെ വാദമായി ഈ വാദപ്രതിവാദത്തിന് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ആദ്യം സംവദിക്കേണ്ട വിഷയം. ആ വിഷയം ഒന്നാമതായി ഞങ്ങൾ അവതരിപ്പിക്കുന്നു. രണ്ടാമതായി തിരുകേശമെന്ന വ്യാജേന കാന്തപുരം സമസ്തക്കാർ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ കേശമുണ്ട്. അതുമായി പെട്ടുകൊണ്ടാണ് രണ്ടാമത്തെ വിഷയം, അഥവാ റസൂലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയത്തിൽ ഞങ്ങളുടെ വാദം എഴുതിയത് ആ മുടിയുടെ ഉടമയാണ്, അഥവാ ഈ വ്യാജമുടി കൊണ്ടുവന്ന് ജാലിയാവാലയിൽ നിന്നും വേറെ ആരിൽ നിന്നുമൊക്കെ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കോഴിക്കോട് കാന്തപുരം സമസ്തയുടെ അണ്ടറിൽ വെച്ചിട്ടുള്ള ആ മുടി അതിൻ്റെ ഉടമയാണ് തങ്ങളുടെ പ്രവാചകൻ എന്ന് പ്രഖ്യാപിക്കുക വഴി റസൂലിലുള്ള വിശ്വാസത്തിൽ കുഫ്ർ സംഭവിക്കുന്നതാണ് എന്നാണ് രണ്ടാമത്തെ വിഷയമായി ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അടിസ്ഥാനപരമായ രണ്ട് വിഷയങ്ങളാണ് സംവാദത്തിന് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. ഈ രണ്ട് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം ഈ ഉമ്മത്തുമായി ബന്ധപ്പെടുന്ന, അവരുടെ ഈമാനുമായി ബന്ധപ്പെടുന്ന അതിപ്രധാനമായൊരു വിഷയമാണിത് രണ്ടും എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയം സംവാദത്തിന് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഈ സംവാദത്തിന് വരുന്നയാളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇപ്പോൾ ഒരു സഖാഫിയാണ് രംഗപ്രവേശം ചെയ്തിട്ടുള്ളതെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ രണ്ടേ രണ്ട് ഉപാധികളെ വെക്കുന്നുള്ളൂ. കാരണം ഇനിയൊരു കൊപ്പം സംവാദം പോലെ മുങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഇനി ആരെങ്കിലും വ്യക്തിപരമായി സംവാദത്തിന് വരുമ്പോൾ ഇതാ ഞങ്ങളുടെ സംഘടനയുമായി ഇതിന് ബന്ധമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു പോയിട്ട് അവസാനം ആ സംവാദം തന്നെ നടക്കാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ രണ്ട് വ്യവസ്ഥകൾ അതിനുവേണ്ടി ഈ വരുന്ന ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ വെക്കുന്നത്. ഒന്നുകിൽ കാന്തപുരം സമസ്തയുടെ സഭയെ അംഗീകരിക്കുന്ന ഒരു സംഘടന, അതേതുമാകട്ടെ, അവർക്ക് നമുക്കറിയാം ഒരുപാട് സംഘടനകളുണ്ട്, SSF ഉണ്ട്, അതുപോലെ തന്നെ SYS ഉണ്ട്, മാത്രമല്ല വേറെ ഒരുപാട് എഡ്യൂക്കേഷൻ സംഘടനകളുണ്ട്. എന്തായിരുന്നാലും കാന്തപുരം പണ്ഡിത സഭയെ അംഗീകരിക്കുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ ബാനറിൽ അല്ലെങ്കിൽ അതിന്റെ സ്ഥാപനത്തിന്റെ, ആ സഭയെ അംഗീകരിക്കുന്ന അതിന്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ബാനറിൽ വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ വ്യവസ്ഥ. ഇനി അതിന് കഴിയുന്നില്ല, ഞങ്ങൾ വ്യക്തിപരമായി വരുള്ളൂ എങ്കിൽ ആ വരുന്ന വ്യക്തികൾ സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ ആദർശ വിഷയങ്ങളിൽ വ്യക്തിപരമായി സംവദിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇപ്പോൾ വാദപ്രതിവാദം ഏറ്റെടുത്ത സഖാഫിയെ നിയോഗിച്ചതായ ഒരു സംഘടനാ രേഖ, ആ രേഖയുമായി ഇൻഷാ അള്ളാ ഈ സംവാദത്തിന് വേണ്ടി തയ്യാറായി വരിക. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യവസ്ഥാപിതമായ സംവാദം ഈ സമൂഹത്തിൽ സംഭവിക്കേണ്ടതുണ്ട്. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഈ ഉമ്മത്ത് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ജനം മനസ്സിലാക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ വിഷയത്തിൽ ഒരു തരത്തിലുമുള്ള അതേ പിന്നെ കരടും സംഭവിക്കാതെ സംശുദ്ധമായി ആദർശത്തെ സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇൻഷാ അള്ളാ നല്ല വ്യവസ്ഥാപിതമായൊരു സംവാദം നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഞങ്ങൾ തയ്യാറായി ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്.